നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം ആറാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഈ കലണ്ടറിൽ ചുവപ്പ് കളറായതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ആ ഒരു തിരക്ക് പ്രതീക്ഷിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. നാലരയ്ക്ക് മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുറ്റമ്പലത്തിലേക്ക് കയറാനുള്ള ആ ക്യൂ പോലും ഭഗവതിക്കെട്ടിൻ്റെ അവിടെ ഇങ്ങനെ നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. നെയ്വിളക്കിൽ കയറാനുള്ളവരുടെ ഒരു ക്യൂ, അതുകൂടാതെ സാധാരണ ജനറൽ ഭക്തരുടെ ഒരു ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ തന്നെ നിന്നിട്ടാണ് ചുറ്റമ്പലത്തിലേക്ക് അകത്തേക്ക് കയറിയത്. അപ്പോൾ ശീവേലി ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളി വരിക. അങ്ങനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ക്യൂവിൽ നിന്നത്. പ്രാദേശികത്തിൻ്റെ ക്യൂ ഞങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ട് മാത്രം ആ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ഞങ്ങൾക്ക് നിൽക്കാനായിട്ട് സാധിച്ചു. ഒരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ പുറകെ ഒരുപാട് ഭക്തർ ഞങ്ങളുടെ ക്യൂവിൽ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്ര അധികം തിരക്കായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടാണ് ക്യൂവിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചത്. പിന്നെ അവിടെ അങ്ങോട്ട് ഒരു നിൽപ്പന്നെയായിരുന്നു, ഒരു ഒന്നൊന്നര മണിക്കൂർ അത്ര അധികം നിന്നിട്ടാണ് ഇന്നലെ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മുന്നിലായിട്ട് നെയ്വിളക്കിൻ്റെ ക്യൂ ഇങ്ങനെ ധാരാളം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഭക്തർ ഇന്നലെ നെയ്വിളക്കിലുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് കേട്ടോ അവരേനെ കയറ്റി വിട്ടത്. അതിനുശേഷം ഒരു അഞ്ചരയോടടുത്തിട്ടാണ് സീനിയറിനെ വിട്ടത്. എന്നിട്ടാണ് ഞങ്ങൾക്ക് കയറാനായിട്ട് സാധിച്ചത് കേട്ടോ. ഒരു ആറു മണിയായി കാണും. അതുവരെ നാലരയ്ക്ക് എത്തിയിട്ട്, നാലരയ്ക്ക് മുന്നേ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ട് ആറു മണിയോട് കൂടിയിട്ടാണ് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയത്. പിന്നെ ആ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് അവിടെ എന്തൊരു തിരക്കായിരുന്നു അറിയുന്നല്ലേ. അത്ര അധികം ഭക്തർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബഹളം ഉണ്ടായിരുന്നു. കാരണം ജനറലിൻ്റെ ക്യൂ വന്നിട്ട് അവിടെ കടക്കാനായിട്ട് അവരെന്നെ ജസ്റ്റ് ക്ലോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, ഞങ്ങളെന്നെ കയറ്റിയിട്ട് ഇവരെ കയറ്റാനായിട്ട്. അപ്പോൾ എന്തോ അവിടെ നല്ലൊരു ബഹളം ഉണ്ടായിരുന്നു. തിരക്കിൻ്റെ ആണോ ഇനി ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിൻ്റെ ആണോ എന്താണെന്നറിയില്ല, നല്ലൊരു ബഹളമയത്തോട് കൂടെയാണ് തിക്കും തിരക്കിലും ഞങ്ങളങ്ങനെ ആ വാതിൽമാടത്തിലേക്ക് കടന്നത്. അങ്ങനെ നാലമ്പലത്തിലേക്ക് അകത്തേക്ക് കയറിയ പാടെ മുകളിൽ ഇങ്ങനെ ധാരാളം നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ നാലമ്പലത്തിലെ ആ വഴിയിലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണു എനിക്ക് മുന്നിലായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതിനു മുന്നിലും ഒരുപാട് ഹൈറ്റുള്ള കുറച്ച് പേരായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മാലകൾ എനിക്ക് കാണാൻ സാധിക്കാറുണ്ട്, തിരുമുടിയാണെങ്കിലും മുണ്ടമാലയാണെങ്കിലും കാണാൻ സാധിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ, ഒന്നുകിൽ ആ മുഖം, ഏതെങ്കിലും കൈകൾ, എന്തെങ്കിലുമൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. മുഴുവനായിട്ട് കണ്ടില്ലെങ്കിലും കൂടെ. പക്ഷെ ഇന്നലെ ഒന്നും കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, നേരെ ഒന്നും സാധിക്കില്ല. അപ്പം ഞാൻ ഈ സൈഡിൽ കൂടെ വലതുവശത്തു കൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാറുണ്ട്. അപ്പോൾ ചില ചില ഭാഗങ്ങൾ കാണുന്നുണ്ട്. ഇന്നലെ അതും ഉണ്ടായിരുന്നില്ല. ഇടതുവശത്തു കൂടെ നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ആകെ ടെൻഷനായിട്ടോ. കാരണം ഇന്ന് അത് കണ്ട് കണ്ടാലല്ലേ എനിക്ക് ഈ അലങ്കാരം നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, വിഷ്ണു എനിക്ക് ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, ആകെ മാല മാത്രമേ ഞാൻ കണ്ടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ടെൻഷൻ ആവണ്ട, കുറച്ചും കൂടി ദൂരം ഉണ്ടല്ലോ, കാണാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു മുന്നിൽ പുറകിലിങ്ങനെ ഞാനിങ്ങനെ തള്ളി തള്ളിയിട്ട് ഞാനുമേ പോകുന്നുണ്ട്. അങ്ങനെ മണ്ഡപത്തിൻ്റെ മുന്നിലേക്ക് എത്തി. അപ്പോൾ അവിടെ വിഷ്ണുവിന് പരിചയമുള്ള കാവൽക്കാരായിരുന്നു കേട്ടോ. സാധാരണ അവിടെ അറിയാത്തവരാണ് നിൽക്കണമെങ്കിൽ ഇപ്പോൾ ഈ കദളിക്കൊല കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ നേരെ ആ മുന്നിൽ വെക്കാനായിട്ട് നമുക്ക് സാധിക്കാറില്ല വിഷ്ണുവിനെ. അപ്പോൾ ആ സൈഡിൽ കൂടെ അവിടെ ഒരു പട്ട് വിരിച്ചിട്ടുണ്ടായിരിക്കും, അവിടെയാണ് അവർ വെക്കാനായിട്ട് പറയാറ്. അപ്പം ഇന്നലെ പരിചയമുള്ളവരായിരുന്നു കൊണ്ടാണെന്ന് തോന്നുന്നു അവർ മുന്നിൽ തന്നെ സമർപ്പിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഇങ്ങനെ കദളിക്കൊല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് വിഷ്ണു. അപ്പോൾ ആ ഒരു സമയത്ത് പുറകിൽ നിന്നിട്ട് ഈ സൈഡിലൂടെ എനിക്കിങ്ങനെ ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. മുഴുവനായിട്ടും നല്ല സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു അത്. അതിനോടൊപ്പം തന്നെ ഇരട്ടി സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറയാം. അതായത് വിഷ്ണു അങ്ങോട്ട് തൊഴുത് കടന്ന പാടെ ഒരമ്മയും ചെറിയൊരു കുഞ്ഞും അവർ തൊഴുതിട്ട് നീങ്ങിയതായിരുന്നു. അപ്പോൾ ശരിക്കും കാണാനായിട്ട് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചിങ്ങോട്ട് കയറ്റി നിർത്തി. അപ്പം ഞാൻ കടക്കുന്നതിന് മുന്നേ അവർ നിൽക്കുന്നേ. അപ്പോൾ ഇവർ തൊഴുന്നത് കൊണ്ട് ഇവരുടെ കഴിഞ്ഞിട്ടല്ലേ പിന്നെ എനിക്ക് മാറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ രണ്ട് പേര്, ആ അമ്മയും കുഞ്ഞും തൊഴുന്ന ആ ഒരു സമയം കൂടെ എനിക്ക് നീട്ടി കിട്ടി. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. കാരണം പുറകിൽ നിന്നൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ മുന്നിലെത്തിയപ്പോൾ ഇതാ ഭഗവാൻ കുറച്ചധികം നേരം നിന്ന് കണ്ടോളൂ, ഇനിയിപ്പോൾ അലങ്കാരം പറയാൻ പറ്റുന്നില്ല എന്ന വിഷമമൊന്നും വേണ്ടാടോ, താൻ ഇവിടെ നിന്ന് നന്നായി കണ്ടിട്ട് പോയാൽ മതി, എന്നിട്ട് എല്ലാ അലങ്കാരങ്ങളും തെറ്റുകൂടാതെ എൻ്റെ ഭക്തർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് തൊഴിപ്പിച്ചത്. അത്രയധികം സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. ഭഗവാൻ ഇങ്ങനെ കനിഞ്ഞു എന്ന് തന്നെ പറയാം, ദർശന സായുജ്യം അടഞ്ഞു എന്ന് പറയാം. അത്രയും സന്തോഷം തോന്നിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മുടെ ഭഗവാൻ അങ്ങനെ തന്നെയാണല്ലേ. ഇപ്പോൾ നമ്മളിങ്ങനെ തൊഴാനായിട്ട് വരുന്ന ആ ഓരോ പാതയും, ഇപ്പോൾ ക്യൂ നിൽക്കുന്ന സ്ഥലമാണെങ്കിലും നാലമ്പലത്തിലേക്ക് കടന്ന് ആ മണ്ഡപം വരെയുള്ള സ്ഥലങ്ങൾ ആണെങ്കിലും ഒരുപാട് കടമ്പകൾ ഇങ്ങനെ കടന്നിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെയായിട്ടൊന്ന് ഉപമിച്ച് നോക്കുകയാണെങ്കിൽ ഭഗവാനിലേക്ക് എത്താനായിട്ട് ഒരുപാട് കടമ്പകൾ നമ്മൾക്കിങ്ങനെ കടന്നു വരേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഓരോ സമയവും നമുക്കിങ്ങനെ സംശയം തോന്നും, അയ്യോ ഭഗവാനെ കാണുന്നില്ലല്ലോ, ഇത്ര അടുത്തേക്ക് എത്തിയിട്ട് ഒരു തരി പോലും എനിക്ക് കാണാനായിട്ട് സാധിക്കണില്ലല്ലോ, എൻ്റെ പ്രാർത്ഥനകളൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊരു സംശയം നമുക്ക് തോന്നാം. ഒട്ടും സംശയിക്കണ്ട കേട്ടോ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന എങ്ങനെയുണ്ട് ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ നമ്മളെടുക്കുന്ന ആ എഫേർട്ട് ഉണ്ടല്ലോ, അതൊരു പത്ത് ശതമാനം നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ഇട്ടാൽ മതി. ബാക്കി തൊണ്ണൂറ് ശതമാനം ഭഗവാനായിരിക്കും ഇടുക. നമ്മളെപ്പോഴും എന്താ ചെയ്യണ്ടേ, ഭഗവാനിൽ ഉറച്ച് വിശ്വസിക്കുക, സത്യസന്ധരാവുക. അപ്പോൾ ബാക്കി തൊണ്ണൂറ് ശതമാനം എഫേർട്ടായിരിക്കും ഭഗവാൻ ഇടുക. അത് കാണിച്ചു തന്ന, അത് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. അത്രയും സന്തോഷമായി. അപ്പോൾ ഈ എത്ര കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ വരികയെങ്കിലും കൂടെ ആ അവസാന നിമിഷം ഉണ്ടല്ലോ, അവിടെ ഭഗവാൻ നമുക്കിങ്ങനെ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് അവിടെ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഇത്രത്തോളം ഭഗവാനെ സ്നേഹിച്ചിരുന്നു, ഭഗവാൻ നമ്മളെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എന്തൊരു സന്തോഷമായിരിക്കില്ല അപ്പോൾ ഉണ്ടായിരിക്കുക. അങ്ങനെ ഒരു അനുഭവമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അലങ്കാരങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരം എന്ന് പറയുന്നത് ഗോവർദ്ധനോധാരിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ തിളങ്ങുന്ന ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഓരോ ആഭരണങ്ങളും നല്ല വീതിയുള്ള കസവ് പോലെ ഇങ്ങനെ ചാർത്തിയിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുക നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. ഇടത് കയ്യിൽ ഇങ്ങനെ ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. ഇവിടെ എളിയിലായിട്ട് ഒരു ഓടക്കുഴൽ വെച്ചിട്ടുണ്ട്. ഒരു താമരപ്പൂവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അതിങ്ങനെ പിടിച്ചിരിക്കുന്നത്. താമര നല്ല ഭംഗിയിൽ ഇങ്ങനെ വിടർത്തിയിട്ട് വെച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗോവർദ്ധന പർവ്വതമാവട്ടെ, ആ പർവ്വതത്തിന് മുകളിലെ വൃക്ഷങ്ങളൊക്കെ ആ സങ്കല്പത്തിൽ തുളസി കൊണ്ടാണ് ആ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത്. നല്ല രസമായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്കണ്ണനാവട്ടെ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നമ്മളെല്ലാം കണ്ട സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഉണ്ണി നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. കാലുകളിൽ ഇങ്ങനെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. വീതിയുള്ള കാൽത്തളകളാണ് കേട്ടോ, നന്നായി കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു പട്ടുഗോണകം ചുറ്റിയിട്ടുണ്ട്, അരയിൽ കിങ്ങിണി ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലെയർ പോലെയുള്ള കുറച്ച് നന്നായി നമുക്ക് കാണാൻ സാധിക്കുന്ന വലിപ്പമേറിയ കിങ്ങിണിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്, ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്, പൊന്നിൻ കിരീടം അണിഞ്ഞിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഭഗവാൻ ഇന്നലെ രണ്ട് തിരുമുടിമാലയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിയും തുളസിയും അതുപോലെ തന്നെ നന്ദിയാർവട്ടും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറെ ഒരെണ്ണം നന്ദിയാർവട്ടും തെച്ചിയും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഒരു ഉണ്ടമാലയാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് മുഴുവനും കൂടുതലായിട്ടും ഇങ്ങനെ തെച്ചിയിൽ ഇങ്ങനെ കോർത്തിട്ട് ആ താഴേക്ക് എത്തുമ്പോൾ കുറച്ച് ഭാഗം മാത്രം തുളസിയിലും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അത്ര രസമായിട്ടാണ് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ ആ അലങ്കാരത്തിനൊപ്പം തന്നെ എനിക്ക് തൊഴുമ്പോഴുണ്ടായ ആ ഒരു അനുഭവം കൂടി ആയപ്പോൾ അത്രയും സന്തോഷത്തിൽ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ തൊഴുതത് കേട്ടോ. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനെ, ഗോവർദ്ധനോധാരിയായിട്ടുള്ള ആ പൊന്നുണ്ണിക്കണ്ണനെ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഗണപതി ഭഗവാനെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരഭാഗത്തൊരു ചുവന്ന നേരിയ ഒരു ചുവപ്പ് കളറുള്ള പട്ടും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്കൈക്ക് മുകളിലായിട്ട് ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ട് പൂവ് വെച്ചിട്ടുണ്ടായിരുന്നു, സ്വർണ്ണ പൂവായിരുന്നു. അതുപോലെ കാതുകളിൽ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിയിലൊരു ചെറിയ സ്വർണ്ണഗോപി കൂടെ വെച്ചിട്ടുണ്ട്. ഒരു മാല അണിഞ്ഞിട്ടുണ്ട്, ആ മാങ്ങാമാല പോലത്തെ ഒരു മാല അണിഞ്ഞിട്ടുണ്ട്.
ചന്ദനം കൊണ്ടാണ് കിരീടമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മഞ്ഞ പട്ട് ഇങ്ങനെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അങ്ങനെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഗണപതിയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തൊഴുതിട്ടാണ് അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതത്. നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതിട്ട് പുറകിലൂടെ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊട്ട് തൊഴുതിട്ടാണ് ഭഗവാന്റെ പുറകിലേക്ക് എത്തിയത്. അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ വൈകുണ്ഠ നാരായണന് മുന്നിലെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം രണ്ട് ദിവസങ്ങളിലും ഞങ്ങൾക്ക് അവിടെ വിളക്ക് കൊളുത്താനായിട്ട് സാധിച്ചു എന്ന്. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ അകത്തേക്ക് കയറിയത്. പക്ഷെ ഇന്നലെ അതിനേക്കാളും ലേറ്റായി, ആറു മണി കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വിളക്ക് ഒരുവിധം എല്ലാം തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു സങ്കടമായി. എന്നാലും തൊഴാനായിട്ട് എത്തിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എന്ന പോലെ രണ്ട് തിരി അവിടെ തെളിയിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമായിട്ടോ. അങ്ങനെ വേഗം ആ രണ്ട് തിരി ഞാനും വിഷ്ണുവും കൂടെ തെളിയിച്ചിട്ട് നല്ല സന്തോഷത്തോടെയാണ് അവിടെ തൊഴുത് പ്രാർത്ഥിച്ചത്. അങ്ങനെ അവിടെയും നമസ്കരിച്ച് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ എത്തി. നമ്മുടെ ആ ഒമ്പതാമത്തെ തൂണിലെ ഒരു കൃഷി ശ്രീകൃഷ്ണന്റെ രൂപമുണ്ടല്ലോ, അവിടെയും തൊഴുതു. ഇന്നലെ അവിടെയും തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെ കണ്ടു തൊഴുതത്. ഇന്നലെ താമരക്കണ്ണൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ചിലരൊക്കെ ആ കഥ കേൾക്കുന്നതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും തൊഴുതിട്ടാണ് വീണ്ടും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് ആദ്യം ഭഗവതി അമ്മയെ കാണാനായിട്ടാണ് എത്തിയത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല രസത്തിലായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു മഞ്ഞ മഞ്ഞയും വെള്ളയും പോലെ തോന്നിക്കുന്ന ഒരു പട്ടുടയാടയാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് വലിയൊരു സ്വർണ്ണപ്പൂവ് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ഈ സ്വർണ്ണപ്പൂവിൻ്റെ ഇതളുകൾ പോലെ ഒരു ചന്ദ്രകല ഒരു ഷേപ്പിലുള്ള ഒരു ഇതളാണ് രണ്ട് ഭാഗത്തും കൂടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിലാണ് കേട്ടോ. വലിയ കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, സ്വർണ്ണ പൊട്ടുണ്ട്, കാതിന് മുകളിൽ പിന്നെയും ചെറിയ ചെറിയ പൊട്ടുകളുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് മൂക്കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ മൂക്കുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പച്ച കല്ലുള്ള അതിനു ചുറ്റും വെളുത്ത കല്ലുകളും കൂടെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മൂക്കുത്തിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ പൂമാല, ഒരു തെച്ചിയും നന്ദിയാർവട്ട പൂക്കളും കൂടെ ചേർത്ത് കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. പിന്നെ ചുറ്റിലും വേറെ മാലകളുണ്ടായിരുന്നു, നിറയെ പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയിൽ നല്ല രസമായിട്ടിരിക്കുന്ന ആ മൂക്കുത്തിയുടെ ഭംഗിയാണെന്ന് തോന്നുന്നു. അതിങ്ങനെ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെ തൊഴുത് നമസ്കരിച്ച് പുറകിലൂടെ മമ്മിയൂരപ്പനെയും കണ്ട് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് നടക്കാനായിട്ട് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ദേ ഭാരത് പോകുന്നത് ആ സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണ് അയ്യപ്പനെ കാണാനായിട്ട് എത്തിയത്. അയ്യപ്പൻ ഇന്നലെയും ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു വെള്ള കസവും മുണ്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കയ്യിൽ ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നെറുകിൽ ആ കിരീടത്തിന് മുകളിലായിട്ട് മയിൽപ്പീലി ചൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൂത്തമ്പലത്തിലെ വിളക്കും കൂടെ കണ്ടു തൊഴുതിട്ടാണ് പടിഞ്ഞാറ് ഭാഗത്ത് കൂടെ പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ വിളിക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങൾ അങ്ങനെ കൊടിമരത്തിന് ചോട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ കുറച്ച് നേരത്തിന് ഞങ്ങൾക്ക് അതിനെ നിന്ന് തൊഴാനായിട്ട് സാധിച്ചു കേട്ടോ. പിന്നെ പിന്നെ അവരവിടെ ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു, കടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയും കൂടെ കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ ലാലാമ്മയും കൂടെ അടുത്തുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നാമജപമൊന്നും കൗണ്ട് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കൂടെ നാളെ ഞാൻ കൗണ്ട് ചെയ്തിട്ട് പറയാം. ഇന്ന് നമുക്ക് ലാലാമ്മയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നാളെ വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ആ ചടങ്ങിനെ പറ്റിയും അതിൻ്റെ വിശേഷങ്ങളെ പറ്റിയും ഒപ്പം ലാലാമ്മയുടെ വിശേഷങ്ങളെ പറ്റിയും നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ പറയൂ ലാലാമ്മ, ആ ചടങ്ങിനെ പറ്റി നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ആഷിക പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകവും അതിനോടൊപ്പം തന്നെയാണ് ശ്രീകോവിലിൻ്റെ മേളിലുള്ള താഴികക്കുട സമർപ്പണം, പിന്നെ ശ്രീകൃഷ്ണ തിരുവമ്പാടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അവിടെയായിട്ടും അഷ്ടബന്ധ കലശം, പിന്നെ വിശ്വസേന പ്രതിഷ്ഠ പിന്നെ പ്രതിഷ്ഠയും നടക്കുന്ന ആ ഒരു വലിയ ചടങ്ങാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നാളെ നടക്കാൻ പോകുന്ന ഒരു മഹാസംഭവം തന്നെയാണ്. അപ്പോൾ ആ ഈ ഒരു അവസരത്തിൽ നമ്മളൊക്കെ തന്നെ ജീവിച്ചിരിക്കുന്നതും കാണുന്നതും വലിയൊരു ഭാഗ്യം കൂടിയാണ്. വിശ്വസേന പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗ്രഹഭാഗത്തായിട്ട് ഗർഭഗൃഹ ഭാഗത്തായിട്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ പാദത്തിൻ്റെ ഭാഗത്തായിട്ടാണ് വിശ്വസേന പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ പ്രതിഷ്ഠയ്ക്ക് കുറച്ച് നാളിന് മുന്നേ കേടുപാടുകൾ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ മാത്രമാണ് കടുശർക്കര നിർമ്മാണ രീതിയിലുള്ള പ്രതിഷ്ഠ ബന്ധിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് വിശ്വസേന പ്രതിഷ്ഠയും വിഗ്രഹവും നിർമ്മിച്ചിരിക്കുന്നത്. ആ വിശ്വസേന എന്ന് പറയുമ്പോൾ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ ഒരു അംശം എന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വസേനയ്ക്ക് കാണിച്ചതിന് ശേഷം മാത്രമേ ശ്രീ പത്മനാഭസ്വാമി അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് ഏത് വസ്തുക്കളും നിവേദ്യമായിട്ട് സമർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഈ ഈ ഒരു പ്രതിഷ്ഠ, അതായത് ഈ സ്തൂപിക പ്രതിഷ്ഠ മഹാകുംഭാഭിഷേകം ഇതിനു മുൻപ് നടന്നത് ഏഴ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്. അന്ന് അതിനുശേഷം പിന്നെ നമ്മുടെ ഉത്രട്ടാതി തിരുനാൾ പാർവതി ഗൗരി പാർവതിബായിയുടെ ഭരണസമയത്തും തുടർന്ന് ശ്രീ പത്മനാഭസ്വാമിയുടെ തന്നെ ദാസനായിരുന്ന ദാസനും തിരുവിതാംകൂറിൻ്റെ അധികാരിയുമായിരുന്ന ആ ഒരു രാജാവ് സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്തും ഇതിൻ്റെ ഈ ഒരു കും പ്രതിഷ്ഠാ സ്തൂപിക പ്രതിഷ്ഠ കുംഭാഭിഷേകത്തിൻ്റെ ഇതായിട്ടുള്ള ചടങ്ങുകൾ നടന്നതായിട്ട് മതിലകം രേഖകൾ കാണപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും കൂടുതൽ തോതിലുള്ള കലശം ആടിയതായിട്ടും കാണുന്നില്ല. അതിന് ശേഷമാണ് ഈ ഒരു ദിവസം, ഈ നാളത്തെ ദിവസമാണ് ഈ ഒരു മഹാസംഭവമായിട്ട് നടക്കാൻ പോകുന്നൊരു വലിയൊരു ചടങ്ങാണ്. ആ ഒരു ചടങ്ങിനെ തന്നെ നമുക്കെല്ലാവർക്കും ആ ഭഗവാന്റെ പാദത്തിൽ നമുക്കൊരു നാമം കൂടി ജപിച്ച് നമ്മുടെ ഗുരുവായൂരപ്പനിൽ നാമം ജപിക്കും പോലെ നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതും കൂടി ഒരു നന്ദിയായിട്ട് നമുക്കും ഭഗവാന്റെ പാദത്തിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ പാദത്തിലായിട്ട് നാമം ജപിച്ച് സമർപ്പിക്കാം. അപ്പോൾ നാളത്തെ ദിവസം എന്ന് പറയുമ്പം അതി അതിവിശിഷ്ടമായിട്ടുള്ളൊരു മഹാസംഭവം തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ.
അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞുല്ലോ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വലിയ ചടങ്ങ് നടക്കുന്ന സമയത്ത് നമ്മളൊക്കെ അവിടെ എത്തിച്ചേരുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനായി ദർശനത്തിനായിട്ട് നാളെ എത്തിക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് ഗുരുവായൂരിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ലാലാമ്മ, ഗുരുവായൂരത്ത് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ? തിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇന്ന് ക്രമാതീതമായ തിരക്ക് തന്നെയാണ്. ഇന്ന് ഹോളിഡേ, പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ടാവാം ക്ഷേത്രത്തിനകത്ത് ക്രമാതീതമായ ജനത്തിരക്ക് ആയതിനാൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അകത്തോട്ട് തന്നെ ആരെയും കയറ്റി വിടുന്നില്ല. ഞങ്ങൾ ഒത്തിരി സമയം ഇവരെ ആ ഒരു വലിയ ക്യൂ കാണുന്നുണ്ടായിരുന്നു. ഒത്തിരി അധികം ജനത്തിരക്ക് ഇന്ന് കാണപ്പെടുന്നൊരു ദിവസമാണ്. ഞാൻ വന്നതിൽ നിന്നൊക്കെ ഈ അടുത്ത സമയത്ത് വന്നതിനേക്കാട്ടും അധികം തിരക്കാണ് ഇന്ന് കണ്ടത്. ഇന്ന് ഇന്ന് ഞാനാണ് ആഷികയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ആ ഇന്ന്
അപ്പം ഇന്ന് ആഷിക അതിന് മറുപടി പറയണം. വിഷ്ണു എവിടെയാ? എല്ലാവരും ഡെയിലി എന്നോടും ചോദിക്കുന്നുണ്ട്, വിഷ്ണു എവിടെയാ, വിഷ്ണുവിനെ കാണുന്നില്ലല്ലോ എന്ന്. അപ്പം വിഷ്ണു എവിടെയാണെന്നുള്ള ഒരു മറുപടി പറയൂ.
നല്ല രസമുള്ളൊരു ചോദ്യമല്ലേ. വിഷ്ണു ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വിഷ്ണുവാണ്, ഞങ്ങളുടെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും എൻ്റെ വീഡിയോസും ഷൂട്ട് ചെയ്യുന്നത് വിഷ്ണു തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് വിഷ്ണുവിനെ കാണാത്തത്. ഞാൻ എന്നെയായിരിക്കും സാധാരണയായിട്ട് കാണുന്നുണ്ടാകുക.
പക്ഷേ നമ്മുടെ ഭക്തർക്ക് വിഷ്ണുവിനെ ഇത്രയും ഒന്നും കണ്ടാൽ പോരാ, മതിയാകുന്നില്ല.
പിന്നെ
വിഷ്ണുവിനെ നേരത്തെ പോലുള്ള രീതിയിൽ വീണ്ടും വരണമെന്നാണ് എല്ലാവരുടെയും സജഷൻ.
വരാനായിട്ട് സാധിക്കട്ടെ. വിഷ്ണു ഇപ്പൊ ലൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രാവിലെ ലൈവ് ഉണ്ട്. അതുകൊണ്ട് വിഷ്ണുവിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കും പലരും. ഇനിയിപ്പോൾ ഇല്ലാത്ത ദിവസം വോയിസ് നോട്ടുകളും വരാറുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയും കമന്റ്സ് വരാറുണ്ട് കേട്ടോ, വിഷ്ണുവിന്റെ വോയിസ് നോട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിക്കണില്ല, ആഷികയുടെ വീഡിയോ മാത്രമേ വരുന്നുള്ളൂ എന്ന്. അപ്പൊ ഈ വോയിസ് നോട്ടൊന്നും യൂട്യൂബിലല്ലാട്ടോ വരുന്നത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം അവര് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് കേൾക്കാത്തത് കേട്ടോ. അപ്പൊ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ പറയാം, Nine eight four six nine three seven nine three nine ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ എൻ്റെ നമ്പറായിട്ടുള്ള eight triple one nine three seven nine three nine ഇതിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ മെമ്പർ ആകാം കേട്ടോ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും എല്ലാ അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. വിഷ്ണു പറയുന്ന നമ്മുടെ വിഷ്ണുവിൻ്റെ ലൈവും അതുപോലെ തന്നെ വോയിസ് നോട്ടുകളും കേൾക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ആകെ ഒരു ചോദ്യം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതന്നെ രസകരമായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. ലാലാമ്മ വന്നത് കൊണ്ടാണ് കേട്ടോ അധികം ചോദ്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അടുത്ത ദിവസം കുറേ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. ഒരുപാട് സന്തോഷം ലാലാമ്മയും കൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതിൽ. അപ്പോൾ എല്ലാവരുടെയും വിലയേറിയ കമൻസ് എല്ലാം നമ്മുടെ വീഡിയോന് ചുവടെയായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ലാലാമ്മ എല്ലാവരോടും
ഉം. ആ, എല്ലാവരോടും ആ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇന്നും ലൈവിൽ വിഷ്ണു പറഞ്ഞു ഞാനിന്ന് വരുന്നുണ്ടെന്ന്. അപ്പോഴും എനിക്ക് ഒത്തിരി പേര് ഫോൺ ചെയ്തും മെസ്സേജ് ഇടുന്നുണ്ട്. ആഷികയോട് പറയാനായിരുന്നു. ആഷിക അതിമനോഹരമായിട്ടാണ് ആ, ഇത് കഥ പറയുന്നത്. ആ കഥ കേൾക്കുമ്പോൾ കണ്ണൻ്റെ അടുത്ത് നിൽക്കുന്ന രീതിയാണ് അവർക്കൊക്കെ ആ ഒരു ഫീൽ കിട്ടുന്നത്. അത്രയും മനോഹരമായിട്ടാണ് കണ്ണൻ്റെ വർണ്ണന കേൾക്കാൻ സാധിക്കുന്നതെന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു. ആഷിക നിൽക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, ശരിക്കും ആ ഭക്തിയോട് കൂടി അവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് ആ ഒരു വാക്കുകൾ എനിക്ക് കേൾക്കാൻ സാധിക്കുമ്പോൾ അതിലെനിക്ക് ഒത്തിരി സന്തോഷമാണ്. ആ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ ആദ്യം ചെയ്തതിനേക്കാളും ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ കോൺഫിഡൻസ് ഒക്കെ കൂടിയിട്ടുണ്ടെന്നും എനിക്ക് കമൻസ് അതുപോലെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും കൂടിയാണ് കേട്ടോ. ഈ പ്രാർത്ഥന എന്നും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഞങ്ങളിങ്ങനെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ കാണാം കേട്ടോ. ഇന്നത്തെ തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.